KCBC വിദ്യാഭ്യാസ കമ്മീഷനും കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡും ഏർപ്പെടുത്തിയ സംസ്ഥാനതല പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച യൂണിറ്റിനുള്ള പുരസ്കാരം തലശ്ശേരി അതിരൂപത കരസ്ഥമാക്കി. 2024-25 വർഷത്തെ സാമൂഹിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിലുള്ള പ്രവർത്തന മികവ് പരിഗണിച്ചാണ് പുരസ്കാരം. നിർധനരായ വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ചു നൽകൽ ഉൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങൾ കോർപ്പറേറ്റ് മാനേജർ ഫാദർ മാത്യു ശാസ്താംപടവിലിന്റെ നേതൃത്വത്തിൽ തലശ്ശേരി കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയും കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡും ചേർന്ന് നടത്തിയിരുന്നു. മികച്ച അധ്യാപക പുരസ്കാരത്തിന് തോമാപുരം saint Thomas high school പ്രധാന അധ്യാപിക സിസ്റ്റർ കെ.എം. ലിനറ്റും ടീച്ചർ എക്സലന്റ് പുരസ്കാരത്തിന് എടൂർ saint Mary's higher secondary school principal Lincy P Sam, Kunnoth saint Joseph UP school പ്രധാനാധ്യാപകൻ മാത്യു Joseph Varambunkal എന്നിവരും അർഹരായി. ഫെബ്രുവരി 7-നും 8-നും തൃശൂരിൽ നടക്കുന്ന കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന സമ്മേളനത്തിൽ പുരസ്കാരം സമ്മാനിക്കും.